ഹലോ ഫ്രണ്ട്സ്, നമ്മൾ സ്മാർട്ട് ബസാറിലാണ്. സ്മാർട്ട് ബസാറിൽ വീണ്ടും ഓഫേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ത്രീ ഡബിൾ നയനിൽ നല്ല റയോന്റെ ടോപ്പാട്ടോ, നല്ല പ്രിന്റഡ് ടൈപ്പ് റയോന്റെ ടോപ്സാണ് കണ്ടോ. ത്രീ ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ടാട്ടോ. അതിന് ഫൈവ് ഹൺഡ്രഡ് മുതൽ മേളിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഇപ്പോഴത്തെ പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്സ് ആട്ടോ. അതിന് ശേഷം നമുക്കിവിടെ വരുന്നത് കുറച്ചും കൂടെ നല്ല ഒരു പാർട്ടി വെയർ ടൈപ്പൊക്കെ വരുന്ന four double nine five hundred റുപ്പീസിന് നല്ല വേർത്താണ്. എല്ലാ കളക്ഷൻസിലും നല്ല കളേഴ്സിലുണ്ട്, എല്ലാ സൈസിലുണ്ട്. പിന്നെ വരുന്നത് നോർമൽ റയോണിൽ ടു ഡബിൾ നയനിൽ നോക്കിയേ. ഇതൊക്കെ നമുക്ക് വീട്ടിലിടാനും പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഇട്ടിട്ട് പോകാനൊക്കെ എല്ലാം ഉപകാരപ്പെടുന്ന ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ ടു ഡബിൾ നയനിൽ നോക്കിയാൽ നല്ലൊരു കളക്ഷൻ കേട്ടോ. ഈ ടു ഡബിൾ നയനിലൊക്കെ നമുക്കൊരു ടോപ്പ് പോലും കിട്ടില്ല. കാരണം പുറത്ത് എവിടെയും പോയി കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ തന്നെ നല്ല കാശ് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യാൻ തന്നെ നമ്മൾ ഏകദേശം നമ്മളൊരു ത്രീ ഹൺഡ്രഡ് ഒക്കെ കൊടുക്കേണ്ടി വരും അല്ലേ. ഇതൊക്കെ ഇതൊക്കെ നോക്കി ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിലാട്ടോ. ഫോർ ഡബിൾ നയൻ ഈ റേഞ്ചിലൊക്കെ ഇവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ ടോപ്സൊക്കെ. ഇവർ ഓൺ പ്രൊഡക്ഷനാണ് പറഞ്ഞാൽ റിലയൻസിന്റെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആയ കാരണമാണ് ഇവർ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. വേറെ വേറെ എവിടെ നിന്നെയും വാങ്ങിച്ച് വെക്കുന്നതല്ല. അപ്പോൾ ഇവരുടെ തന്നെ ഓൺ ബ്രാൻഡായ കാരണം സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫ് കൊടുക്കണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുറത്ത് എവിടെ പോയാലും കിട്ടില്ല. നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇവിടെ വരുമ്പോഴാണ് സ്മാർട്ട് ബസാറിലാട്ടോ. ഇതൊക്കെ നല്ല കളക്ഷൻ ആട്ടോ. ഇപ്പോഴത്തെ വരുന്ന പ്രിന്റഡ് ടൈപ്പ് നോക്കിയേ. ഇപ്പോൾ എല്ലാവരും വലിയ വലിയ പ്രിന്റഡ് ടൈപ്സുള്ള ഇതാണ് ഇടുന്നത് എല്ലാവരും. ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. പിന്നെ വരുന്നത് വീനെക്കിൽ ഒരു സെമി സെമി പാർട്ടി വെയർ ടൈപ്പാണ്. നമുക്ക് ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റും. അതൊക്കെ ഫോർ ഹൺഡ്രഡ് നയൻറ്റി നയനൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് ശരിക്കും പറഞ്ഞാൽ. നോക്കി നല്ലൊരു നല്ലൊരു പാർട്ടി വെയർ ആട്ടോ അതൊക്കെ. ഇവിടെ ടു ഡബിൾ നയനിൽ ഒരുപാട് കളക്ഷൻസിൽ അടുക്കി വെച്ചിട്ടുണ്ട്. നോക്കി എത്ര കളക്ഷൻസാണ് ലേഡീസിനാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചേക്കാട്ടിൽ ഒരുപാട് കളക്ഷൻസും ഡ്രസ്സ് ബോയ്സിന് വരുന്നുണ്ട്, ഇല്ല എന്നല്ല, എങ്കിൽ പോലും ലേഡീസിന് വെറൈറ്റി ആയിട്ടാണ് പ്രിൻറ്റിങ്ങും പ്ലെയിനും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആട്ടോ. നോക്കിയേ, ഇതൊക്കെ നല്ലൊരു പ്രൈസിൽ അവർ കൊടുക്കുന്നത്. Maximum five hundred six hundred ആ റേഞ്ചേ ഉള്ളൂ. പുറത്തെവിടെ പോയാലും ഇത്രയും നല്ലൊരു പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിൽ നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല. ഇത്രയും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ് വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ പോകണം. ഇവിടെ കുറച്ച് പാർട്ടി വെയർ ടൈപ്പ് ആട്ടോ. സെവൻ ഡബിൾ നയനിൽ കുറച്ച് നല്ല ക്വാളിറ്റിയാണ്, നല്ല കളക്ഷൻസ് സിൽക്ക് ആട്ടോ, ഡോള സിൽക്ക് അതുപോലത്തെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഫൈവ് ഡബിൾ നയനിൽ പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. നോക്കിയേ, ഇതൊക്കെ നല്ലൊരു നല്ലൊരു പാറ്റേൺ ആട്ടോ. നല്ലൊരു പാറ്റേൺ, നല്ല കാണാൻ തന്നെ നല്ലതാണ്. ത്രീ ഡബിൾ നയനിൽ ഇഷ്ടം പോലെ ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. Fifty percentage offer, seventy percentage ഓഫറൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കിയാൽ നല്ല ഇതാട്ടോ. ഇത് ഏകദേശം എത്ര റേറ്റ് എത്ര വരും ഇതിന്റെ?
ഫോർ ഡബിൾ നയൻ ഒക്കെ വരുന്നുള്ളൂ. ഇത് കണ്ടോ, ഇപ്പോൾ വരുന്ന മൽക്കോട്ടണിലൊരു ടോപ്പ് കണ്ടു കേട്ടോ. അത് ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നത്. മൽക്കോട്ടണിൽ നല്ല ഇപ്പോൾ ചൂട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഈ കോട്ടൺ മെറ്റീരിയൽസ് ആയിരിക്കും കുറച്ചും കൂടെ കംഫർട്ടായിട്ട് നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്നത്. തേർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ് ഈ ഒരു ടൈപ്പ് ചുടിദാർസൊക്കെ ടോപ്സൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ നോക്കിയാൽ നല്ലൊരു കളക്ഷൻ ആട്ടോ. നല്ല കളക്ഷൻ പറഞ്ഞാൽ സിമ്പിൾ മെത്തേഡ്, സിമ്പിൾ ഡിസൈൻസൊക്കെ ആയിട്ട് നല്ല കളക്ഷൻസിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അവർ ഇവരെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൂ കേട്ടോ. ടോപ്സ് കൊടുക്കാൻ ഇഷ്ടം പോലെ കളക്ഷൻസിൽ വരുന്നതും ഈ നമ്മുടെ സ്മാർട്ട് ബസാറിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് കൊടുക്കുന്നത്. നോക്കി എത്ര കളക്ഷൻസിൽ ഇപ്പോൾ ഒന്ന് കണ്ടു, അതേപോലെ കളക്ഷൻസ് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും നല്ല മോഡലും നല്ലൊരു പ്രിന്റ്. ലേഡീസിൻ്റെ കളക്ഷൻസൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ജെൻസിൻ്റെ കളക്ഷൻസിലോട്ട് പോകാം കേട്ടോ. അവിടെ നിറയെ ജെൻസിൻ്റെ പാൻസ് ഒരുപാട് കളക്ഷൻസിലും അത് കൂടാണ്ട് ഫോർ ഡബിൾ നയനിൽ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് എടുത്തു. നല്ല കളക്ഷൻ കേട്ടോ, നല്ല പാൻറ്റുമാണ്. നമുക്ക് ഫോർ ഡബിൾ നയൻ ഒന്നും ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനും കൂടെ പറ്റില്ല. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് സ്റ്റിച്ചിങ്ങിന് കൊടുക്കണം. അതേ സ്ഥാനത്ത് നമുക്ക് ഇവിടെ ചെക്സിൻ്റെ ഷർട്ടും പിന്നെ ഫ്ലവേഴ്സിൻ്റെ ഷർട്ടൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കളക്ഷൻ കേട്ടോ. Three double nine, four double nine, five hundred, eight hundred അങ്ങനെ ഒരു നല്ലൊരു കളക്ഷൻസ് ആട്ടോ വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആ കാണുന്ന ഷർട്ട്സൊക്കെ, ഈ ഷർട്ട്സൊക്കെ നമുക്ക് ഫൈവ് ഡബിൾ നയൻ കിട്ടുക പറഞ്ഞാൽ വേറെ എവിടെ പോയാലും കിട്ടില്ല. പുറത്തൊക്കെ പോകുകയാണെന്ന് വെച്ചാൽ എങ്ങനെ പോയാലും നമുക്കൊരു വൺ തൗസൻഡ് അടുത്ത് കൊടുക്കേണ്ടി വരും. സ്മാർട്ട് ബസാറിൽ വന്നാൽ നമുക്ക് ഈ ഒരു ലെവലിൽ ത്രീ ഡബിൾ നയനിൽ ഷർട്ടൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എത്ര കളക്ഷൻസ്, ഓഫീസ് വെയർ ഷർട്ട്സൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് പാൻസ് ആണ്. ജീൻസ് പാൻസ് ഉണ്ട്, കാർഗോ ടൈപ്പ് പാൻസ് ഉണ്ട് ത്രീ ഫോർ ത്രീ ഫോർട്ടി നയനിൽ. പിന്നെ ടു ഡബിൾ നയനിൽ പാൻസ് വരുന്ന കുട്ടികളുടെ കളക്ഷൻസ് ആണ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പാലക്കാട് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഷോറൂം ആട്ടോ വന്നിരിക്കുന്നത്. വൺ സെവൻറ്റി നയനിൽ നമ്മൾ കിഡ്സിൻ്റെ ടീഷർട്ട് നോക്കിയാൽ വൺ സെവൻറ്റി നയനിൽ വരുന്ന കിഡ്സിൻ്റെ ടീഷർട്ടാണ്. പിന്നെ വൺ സെവൻറ്റി നയനിൽ വരുന്ന വേറൊരു ടൈപ്പ് ടീഷർട്ടാണ്. എല്ലാം കിഡ്സിൻ്റെ ആട്ടോ. ഈ കാണുന്ന എല്ലാം കിഡ്സിൻ്റെയാണ്. Four five six seven eight അങ്ങനെ ഏജ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ജീൻസ് പാൻറ്റ് വരുന്നത് കുട്ടികളുടെയാണ്. നല്ല നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല കളക്ഷൻസ് വന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ഫോർ ഡബിൾ നയൻ അത്രയൊക്കെ ഉള്ള റേറ്റ് വരുന്നത്. നല്ലൊരു പ്രൈസ് ആട്ടോ കൊടുക്കുന്നവർ. പിന്നെ വരുന്നത് നമുക്ക് കുട്ടികളുടെ തന്നെ വേറെ type four double nine jeans pant നോക്കിയാൽ ഇപ്പോൾ വേറെ പുറത്തൊക്കെ പോയി എടുക്കാന്ന് വെച്ചാൽ നല്ലൊരു പ്രൈസ് കൊടുക്കണം. ഇവിടെ ജെൻസിൻ്റെ ചെക്സിൻ്റെ ഷർട്ട്സൊക്കെ ഉണ്ട് വരുന്നുണ്ട് ഇഷ്ടം പോലെ കളക്ഷൻസിൽ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ചില ചില ആൾക്കാർക്ക് വലിയ വലിയ ചെക്സ് ഉള്ളത് ഇഷ്ടമായിരിക്കും, ചിലത് ചെറുതുള്ളത് ഇഷ്ടമായിരിക്കും. പിന്നെ വരുന്നത് പ്ലെയിൻ ജീൻസ് ടൈപ്പ് അത് വരുന്നുണ്ട് സെവൻ ട്രിപ്പിൾ നയനിൽ. നല്ലൊരു പാൻറ്റാട്ടോ. നല്ല ഓഫീസ് ടൈപ്പ് ഇടുന്ന ഒരു കാഷ്വൽ ആയിട്ടുള്ള പാൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വരുന്നത് വെറൈറ്റി ബീച്ച് ബോ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇടുന്ന ഒരു ടൈപ്പ്, ഒരു കല്യാണം ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റും, ഇതെല്ലാം ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. സെവൻ ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ. നോക്കിയാൽ നല്ലൊരു പ്രിന്റഡ് ആട്ടത്. പ്രിന്റ് അല്ല, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഇപ്പോഴത്തെ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഷർട്ട്സ് ആട്ടോ ജെൻസിൻ്റെ. നല്ല നല്ല ഷർട്ടാട്ടോ കാണാൻ.
ഓക്കെ, നല്ല രസമുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പുറത്തൊക്കെ പോയി എടുക്കണേക്കാട്ടും നല്ലത് ഇവിടെ വന്ന് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നോക്കി ഇട്ട് നോക്കി സൂട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ടീഷർട്ട് ടീഷർട്ടൊക്കെ നോക്കിയാൽ വളരെ കുറവാട്ടോ. Three hundred, two hundred, two double nine ആ റേഞ്ചിൽ വരുന്നതാണ്. സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ വരുന്നത് ഷർട്ട്സ്, ജീൻസ് പാൻറ്റ്, ഒരുപാട് റൗണ്ട് നെക്ക് ടീ ഷർട്ട്സൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് കളർഫുള്ളാണ്, എല്ലാം കളർഫുള്ളാണ്. ജീൻസിൽ വന്നിട്ട് നമുക്ക് കാർഗോസ് ടൈപ്പ് ഉണ്ട്, ഷോർട്ട്സ് ഉണ്ട്, പിന്നെ ത്രീ ഫോർത്ത് ഉണ്ട്, അങ്ങനെ ഒരുപാട് ടീ ഷർട്ട്സിൻ്റെ റൗണ്ട് നെക്കാട്ടോ. നല്ല കാണാൻ നല്ലൊരു വെറൈറ്റിയാണ്. ടു ഡബിൾ നയൻ ഈ ടീ ഷർട്ടൊക്കെ നല്ല നല്ല ക്ലോത്താട്ടോ. ഡെനീമിൻ്റെ കളറിലുള്ള ക്ലോത്തും നല്ലൊരു നെക്കൊക്കെ ആയിട്ട് നോക്കിയാൽ ഇതൊക്കെ വന്ന് ടു ഡബിൾ നയൻ നമുക്ക് എവിടെ കിട്ടാൻ പോകുന്നു? എവിടെയും കിട്ടുന്നില്ല എന്തായാലും. ഷർട്ടൊക്കെ നോക്കി, ഷർട്ട് ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ പ്രിൻറ്റഡ് ഇങ്ങനത്തെ അൽക്ക പുൽക്ക കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്കൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, ഞാൻ വെറുതെ പറയല്ല, ഇത് അവർ കൊടുത്തിരിക്കുന്ന പ്രൈസാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു തേർട്ടി ഫോർ സൈസ് പാൻറ്റ്, എനിക്ക് തേർട്ടി ഫോർ ആട്ടോ, തേർട്ടി ഫോർ പ്രൈസ് പാൻറ്റ് നോക്കിയാൽ ഫൈവ് ഡബിൾ നയനിലാട്ടോ. ഫൈവ് ഡബിൾ നയനിൽ നല്ല കളേഴ്സ്, നല്ല കളേഴ്സ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇവരുടെ. നമ്മൾ വെള്ളത്തിട്ട ചുരുങ്ങി പോവുക അങ്ങനെയൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്കത് വന്നു കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കിഡ്സിൻ്റെയൊക്കെ ഒരു സെക്ഷനാട്ടോ. ഒരുപാട് വലിയൊരു സെക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു ഷോറൂം പോലെ നമുക്ക് വന്നു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ മറക്കരുത് ഫ്രണ്ട്സ്, എന്തായാലും പാലക്കാട് വരുന്നുണ്ടെങ്കിൽ പാലക്കാട് എല്ലാവിടെയും ഓഫർ കൊടുത്തിട്ടുണ്ട്, ഒരു സ്ഥലത്തൊന്നുമല്ല. സ്മാർട്ട് ബസാറിൽ എല്ലാവിടെയും എ ടു സെഡ് എല്ലാ സ്ഥലത്തും നമുക്കിപ്പോൾ ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറക്കാണ്ട് എടുക്കുക. അപ്പോൾ thank you friends, next video ആയിട്ട് വരുന്നതായിരിക്കും. ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.